ഹായ് ഗായ്സ്, നമ്മളെവിടെ പോവാണ്? നമ്മൾ പോത്തിൻ്റെ അടുത്ത് പോവാണ് ഗൈസ്. അപ്പം ഇന്നലെ നമുക്ക് ശരിക്കും മഴ ഒരു പണി തന്നു കേട്ടാ. നമ്മുടെ പോത്തിനെ നമ്മൾ പുറത്താണല്ലോ കെട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്നലെ പുലർച്ചെ നല്ല ആ ഇന്നലെ പുലർച്ചെ നല്ല മഴയുണ്ടായിരുന്നു. ആ മഴയത്ത് പോത്തുകൾ ഫുൾ നനഞ്ഞു ഗൈസ്. വെള്ളം വേണം ഗൈസ്. ദാ അപ്പു ഫോൺ നോക്കി നിൽക്കുന്നുണ്ട്. പോത്ത് കുട്ടപ്പന്മാർ ഇവിടെ മേയുന്നുണ്ട് കേട്ടോ. പാവങ്ങൾ ഫുള്ളും മഴ നനഞ്ഞു. അപ്പം നമ്മൾ ടാർപ്പായി വാങ്ങിച്ച് കെട്ടാ വിചാരിച്ചു കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവർ നിൽക്കണ അവിടെ നമ്മൾ കുറച്ച് കോൺക്രീറ്റ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മൾ തൊഴുത്ത് കെട്ടാൻ ഉപയോഗിച്ചിട്ടുള്ള മെറ്റലും മണലും ഇതൊക്കെ ബാലൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് അവരിങ്ങനെ മഴയത്ത് നിൽക്കണ കാണുമ്പോൾ സങ്കടം വരിക. ചെരുപ്പൂരിയോ പാപ്പു വരും. ചെരുപ്പൂരാണ്ട് ഇരിക്കാൻ പാടില്ല കേട്ടോ, നടക്കാൻ പറ്റില്ല, ഇവിടെയൊക്കെ ചളിയാണ്. അപ്പോൾ ഗൈസ് ഇതാ നമ്മുടെ പോത്തപ്പന്മാർ കണ്ട, ഇതാ മെയിൻ കണ്ട ഗൈസ്. അപ്പോൾ ഇതാ നമ്മുടെ പോത്തുകൾ മേയുന്ന കണ്ട. മഴ പെയ്ത് കഴിഞ്ഞാൽ തന്നെ പുല്ല് നല്ലൊരു പച്ച നിറമാവുകയും ചെയ്യും. അവർക്ക് നന്നായി കറമ്പി മേയുകയും ചെയ്യും കേട്ടോ. പാവങ്ങൾ രാവിലെ ഒരു പുലർച്ചെ സമയത്ത് മഴ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു രാവിലെ വരെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ കുറച്ച് നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് നല്ല വിഷമമായി. പക്ഷേ ഇവർ ചളിയിലും ഇതിലൊക്കെ കിടക്കുന്നതാണെങ്കിൽ കൂടി നമ്മൾ രാത്രി എപ്പോഴും സേഫായിട്ട് വരുന്ന തൊഴുത്തിലല്ലേ കെട്ടുന്നത്. അപ്പോൾ പശുക്കൾ വന്നതുകൊണ്ട് ഇവർ ചിലപ്പോൾ കുത്തിയാലോ എന്ന് വെച്ചിട്ട് രണ്ടാളെ നിർത്താനുള്ള സ്ഥലമുണ്ട്. എന്നാലും ഇവർ മൂന്നാളും പുറത്താണ് നിൽക്കുന്നത്. ഒരുത്തെന്താ വൈക്കോലിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അവിടെ അവൻ മേയുന്നുണ്ട്. അപ്പൂ മിക്കൂതാ ചെരുപ്പൂരാൻ പാടില്ല, ചെരുപ്പഴിക്കണം പറഞ്ഞിട്ട് അടി ഉണ്ടാക്കും. എപ്പോഴും ചെരുപ്പിടില്ല. മണ്ണ് കളഞ്ഞിട്ട് ചെരുപ്പിട്ട് കൊടുക്ക്. ഇപ്പം ഇതേണ്ട ഇതേണ്ട പുല്ല് കഴിക്കുന്നുണ്ട് ഗൈസ്. ഞങ്ങളിപ്പോൾ രാവിലത്തെ കുക്കിങ്ങും പരിപാടിയൊക്കെ ഇന്ന് കഴിഞ്ഞു. മഴയുള്ളത് കൊണ്ട് ഒരു നല്ല ക്ലൈമറ്റാണ്. പക്ഷെ മഴ കാരണം നമ്മുടെ പോത്തപ്പന്മാർക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. നമ്മുടെ പോത്തുകളും സേഫായി നിൽക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ പോത്തപ്പന്മാർ മേട്ടേട്ടാ ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ പോത്തപ്പന്മാരൊക്കെ മെയിൻ നമ്മൾ കണ്ടു കേട്ടോ.
അപ്പോൾ ഗൈസ് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ മറന്നു കേട്ടോ.
വീഡിയോ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ഗൈസ്, അപ്പോൾ നമ്മളൊരു പശു മേയുന്ന കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്.
അപ്പോൾ അതാ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതാ രാത്രി വൈകിട്ട് നമ്മൾ പോത്തിനെയൊക്കെ മേയിച്ച് പുറത്ത് കെട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ പോത്തപ്പന്മാരൊക്കെ പുറകിലുണ്ട്, ഇതാ അപ്പുണ്ട്.
ഇതാ പുറത്താണ് അവന്മാരെ കെട്ടിയിട്ടിരിക്കുന്നത്. അപ്പു അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ പശുവിനെയും കുട്ടീനെയൊക്കെ കെട്ടിയിട്ടു കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇന്ന് ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ.
നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും.
അപ്പോൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.